ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ binnichen thomas. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു road trip പോവുകയാണ്. വലിയ road trip ഒന്നുമല്ല, ഒരു മനസ്സിന് കുളിർമയേകുന്ന ഒരു road trip. അധികം വലിയ ദൂരമൊന്നുമല്ല, പക്ഷേ കുറച്ച് നല്ല കാഴ്ചകളുണ്ടാകും. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഏകദേശം ഒരു 2 ദിവസത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളുടെ പപ്പായ അമ്മയുണ്ട്, പക്ഷേ ജിജോ ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിജോ ഒക്കെ സെപ്റ്റംബറിൽ വലിയൊരു ഹോളിഡേ എടുത്ത് നാട്ടിൽ പോയായിരുന്നു. അപ്പോൾ അവർക്ക് അവധി കിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ തന്നെയാണ് പോകുന്നത്. ഇനി അടുത്ത് വരുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പോകുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ദേ പപ്പായ അമ്മയൊക്കെ റെഡി, അവരോട് തയ്യാറായി. അവരോട് ചോദിച്ചിട്ട് നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്കും ഞങ്ങളുടെ സ്ഥലത്തേക്കും എല്ലാവർക്കും വളരെ ഹാർദവമായ സ്വാഗതം. അപ്പോൾ എങ്ങനെയുണ്ട് യാത്രയ്ക്കൊക്കെ തയ്യാറായില്ലേ?
യാത്രയ്ക്ക് തയ്യാറായി. ഇതുവരെ പോയിട്ടില്ലാത്ത സ്ഥലമാണെന്നാണ് പറയുന്നത്.
പപ്പ അടിപൊളി ഗ്ലാസ് ആണല്ലോ ഇത്.
ആയിക്കോട്ടെ, എനിക്ക് നമുക്ക് എന്നാ നമുക്ക് ഇപ്പൊ എന്നാത്തിന് കുഴപ്പമാണ്.
അടിപൊളി ഗ്ലാസ് ആണല്ലോ അത്. ചെറുപ്പമായി. അതെ, എന്നാ കൂട്ടാലോ അതൊക്കെ.
ആയിക്കോട്ടെ,
നമ്മുടെ yathra നമ്മളിവിടെ തുടങ്ങി. പപ്പാ പുറകിലെ ഗ്ലാസ് ഒക്കെ വെച്ച് കിടുക്കൻ ഗ്ലാസ്സാ കേട്ടോ, കിടുക്കൻ ഗ്ലാസ്സാ. അപ്പൊ നമ്മളിത് ആദ്യമേ നമ്മൾ പോകുന്ന ഈ പറഞ്ഞൊക്കെ നമ്മൾ 2 ദിവസത്തെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയാണ് പോകുന്നത്. ഒരു ഇന്ന് 2 നൈറ്റ്. അപ്പൊ പറഞ്ഞൊക്കെ ജിജോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ പോകുന്ന ഹീൽസ്വിലെ എന്ന് പറഞ്ഞ സ്ഥലമാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ്. ഞാനതുവഴി പോയിട്ടുണ്ട്. അവിടെ ഹീൽസ്വിലെ സാഞ്ചുറി, അതായത് ഓസ്ട്രേലിയൻ വൈൽഡ് ലൈഫുകളുടെ ഒരു തരംഗമാണ് അവിടെ. അപ്പോൾ അത് പപ്പായ അമ്മ എന്ന് കയറി കാണിക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ അതിന് മുമ്പേ കഴിക്കും, അത് ചിലപ്പോൾ അത് കഴിഞ്ഞാൽ കഴിക്കും. അപ്പോൾ നമ്മൾ അധികം ദൂരമൊന്നുമില്ല, കൂടി വന്ന 10-150 കിലോമീറ്റർ ഇടയ്ക്കുള്ള ഒരു റോഡ് ട്രിപ്പാണ് ഈ പ്രാവശ്യം. ഒരു ചെറിയ പരിപാടിയാണ്, ഒരു ഈ പറഞ്ഞ പോലെ കുളിർമയേകുന്ന yathra. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഹീൽസ്വിലെ സാഞ്ചുറി, വന്യമൃഗങ്ങളുടെ ഇടയിലേക്കല്ല, നല്ല ദിവസം, കിടുക്കാച്ചി ദിവസമാണ്.
നല്ലൊരു ദിവസമാണ്.
അപ്പോൾ ഏതായാലും നമുക്ക് എങ്ങോട്ടാണ്?
ഹീൽസിലെ
ഹീൽസ്വിൽ സാഞ്ചുറി. ഞങ്ങൾ കൊക്കറ്റു എന്ന് പറഞ്ഞ ഒരു ചെറിയ സ്ഥലത്ത് വന്നേക്കാണ്. ഇവിടെ നിന്ന് ഇനി 10-40 കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ ഹീൽസ്വിൽ സാഞ്ചുറിയിലോട്ട് ചെല്ലാൻ. അതിന് മുമ്പ് ഞാൻ ചെറിയൊരു കാഴ്ച കാണിച്ചു തരാം. ഞാൻ ഓസ്ട്രേലിയയുടെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ടുള്ള ഇങ്ങനെ ഒരു സെറ്റപ്പ് ചില സ്ഥലത്ത് കണ്ടിട്ടുണ്ടെന്നാൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നാൽ ഇപ്പോഴാണെന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് ചെല്ലാം. മമ്മി എൻ്റെ വാതിൽക്ക് നിൽക്കുകയാണ്, വേറെ അങ്ങോട്ടല്ല, ഒരു ടോയ്ലറ്റിലോട്ടാണ്. അപ്പോൾ ഏതായാലും ടോയ്ലറ്റ് കാണിക്കാനാണ് ഈ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. അമ്മ ഈ ടോയ്ലറ്റ് കൊള്ളാം അല്ലേ?
വളരെ നീറ്റും നല്ല സംവിധാനം, നല്ല സംവിധാനം ടോയ്ലറ്റ്,
വളരെ നീറ്റ് വന്നാൽ ഇലക്ട്രോണിക് ടോയ്ലറ്റ് അല്ല, ഇലക്ട്രോണിക് ടോയ്ലറ്റ്. അതിൻ്റെ സംഭവം വെച്ചാൽ ഇതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് ഇലക്ട്രോണിക് ടോയ്ലറ്റാണ് സംഭവം. പപ്പ ഇത് അടിപൊളിയല്ലേ?
അടിപൊളിയാ.
അടിപൊളി സംവിധാനം.
അത് പക്ഷേ
ആ ഫ്ലഷ് ആവും. അതിൻ്റെ കാര്യം ഞാൻ പറയാം, ഞാൻ അകത്ത് കയറിയിട്ട് കാണിക്കാം. എഴുതി വെച്ചിട്ടുണ്ട് toilet, these facilities are design for your comfort and safety. ഇപ്പം നമ്മൾ ഈ ടച്ച് ചെയ്യണം ഇവ എന്തെങ്കിലും സംഭവം, ഇതെല്ലാം മുഴുവൻ ഇലക്ട്രോണിക്കാണ് സംഭവം, വേറെ ഒന്നുമില്ല. നമ്മൾ ടച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തുടങ്ങും. യൂണിസെക്സ് ടോയ്ലറ്റാണ്. പിന്നെ ഇതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കയറി കഴിയുമ്പം ഇങ്ങനെ ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. നല്ല neat and clean കണ്ടോ
Welcome to Exeloo. Please press button to close and lock
കണ്ടോ?
അറിയാൻ പറഞ്ഞു തരുന്നു.
door.
അതെ, അവർ തന്നെ please press button to close door. അത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ടോയ്ലറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റൊക്കെ നല്ല നീറ്റാണ് കേട്ടോ, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ടോയ്ലറ്റ് നീറ്റാണ്, പബ്ലിക് ടോയ്ലറ്റാണ്
Door locked. Your maximum use time is 10 minutes.
കണ്ടോ.
Press button to Unlock door.
അതെ, അത് കഴിഞ്ഞ് നമ്മൾ ടോയ്ലറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലഷ് ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ നമ്മൾ ഇത് വാട്ടറും കൊണ്ട് നമ്മുടെ കൈ കഴിയെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഫ്ലഷ് പോകും. അത് കുഴപ്പമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീനുമാണ്. അതും ഫ്ലഷായി കേട്ടോ, അടിപൊളി. എന്നിട്ട് നമ്മൾ വീണ്ടും പ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് പ്രസ് ചെയ്ത് അൺലോക്ക് നമ്മുടെ സാധാരണ ടോയ്ലറ്റ്. ഇങ്ങനെ സെറ്റപ്പ് നമ്മൾ ആദ്യമായിട്ടാണ്. അടിപൊളി അല്ലേ?
ആദ്യമായിട്ട് കാണുക ശരിക്കും.
അതൊരു വെറൈറ്റി സംഭവം അല്ലേ?
അതെ, Variety variety.
കൊള്ളാം കൊള്ളാം, അത് കൊള്ളാം,
ഇതുവരെ ഇത്രയും കണ്ടിട്ടില്ല ഇവിടെ.
അടിപൊളി.
ഇല്ല,
നമ്മൾ പലയിടത്തോടെ സഞ്ചരിച്ചാൽ ഇങ്ങനെ ഒരു സംഭവം കാണും, സിറ്റിയിലെ കാണുമായിരിക്കും. നമ്മളെ ഇങ്ങനെ ലോക്കൽ ഇതുപോലുള്ള ലോക്കൽ ഏരിയയിൽ നമ്മൾ കണ്ടിട്ടില്ല.
കാണുമായിരിക്കാം, പക്ഷെ നമ്മളിതുവരെ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല.
അടിപൊളി ഇലക്ട്രോണിക് ടോയ്ലറ്റ്.
അത് വേറെ കാര്യം, ഇതിനകത്ത് വേണേ കിടന്നുറങ്ങാം.
അത് അത്രയ്ക്ക് നീറ്റാ.
അത്ര നീട്ടല്ലേ.
അതെ അതെ അതെ. ഞങ്ങൾ വണ്ടി ഓടിച്ച് തൊട്ടിപ്പുറത്തുള്ളൊരു സ്ഥലത്ത് വന്നേക്കാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് സത്യം പറഞ്ഞാൽ മറന്നുപോയി. നല്ലൊരു വായി കൊള്ളാൻ പറ്റാത്തൊരു പേരാണ്. അവിടെ വന്നിട്ട് ചെറിയൊരു ഫെസിലിറ്റീസ് ഉണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വേറെ ആരുമില്ല. ഒരു അപ്പച്ചൻ അവിടെ നിന്ന് പുല്ല് വെട്ടുന്നുണ്ട്. കാരണം ഇപ്പം സ്കൂളും ഒക്കെയുള്ള സ്കൂളിൻ്റെ ഗ്രൗണ്ടും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് നിന്നിട്ട് ചോറുണ്ണാനുള്ള പരിപാടികൾ നോക്കാം. എന്നാ കഴിക്കാനുള്ള എന്നാ?
കഴിക്കാൻ ചോറ്, ചോറും കറി, പപ്പടം, പപ്പടം എല്ലാം ഉണ്ട്.
ചോറ്, പിന്നെ ചോറും കറി, സംഭവങ്ങൾ, പപ്പടം എല്ലാം ഉണ്ട്. ഇത് കേട്ടോ, നമ്മുടെ സാധനമല്ലേ, പപ്പടമൊക്കെ വറുത്തുണ്ടാക്കിക്കൊണ്ട് വന്നതാണല്ലേ.
മൊത്തം തന്നെയല്ല, ചമ്മന്തിപ്പൊടി, അച്ചാറ്,
ചമ്മന്തിപ്പൊടി, അച്ചാറ്, കിച്ചാറ്, അവിയൽ, തോരൻ, ഇടിയപ്പം, കടച്ചക്ക, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പപ്പടമൊക്കെ വറുത്തോണ്ട് വന്നേക്കാണ് കേട്ടോ. നമ്മൾ വെളിയിലാണെങ്കിൽ ലക്ഷറിയായിട്ട് കഴിക്കുള്ളൂ അല്ലേ അപ്പാ?
പിന്നെ അല്ലാതെ തന്നെ ഒരു നേരത്തെ ആഹാരം വായിക്കായിട്ട് കഴിച്ചില്ലല്ലേ, പിന്നെ എപ്പോഴാ കഴിക്കുന്നത്?
അതെ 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 അതെ, അത് ശരി. കാരണം ഈ ബർഗർ ഗിർഗർ എന്നൊക്കെ പറയാൻ നമുക്കത്ര താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. കൈ കഴുകാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ? എല്ലാ സൗകര്യങ്ങളുണ്ട്. കൈ കഴുകാൻ ഫ്രഷ് വാട്ടർ, കൈ കഴുകാൻ മാത്രമല്ല കുടിക്കാനുള്ള വെള്ളം, അത് കുടിക്കാനുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ ആ കാണുന്ന ടോയ്ലറ്റാണത്. അത് ഇവിടെയാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. അതെ, പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ കണ്ടോ. നല്ല കിടുക്കൻ സ്ഥലം എന്ന് പറഞ്ഞാൽ കിടുക്കൻ സ്ഥലം. ഒരു മനുഷ്യരില്ല. പിള്ളേർക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉണ്ടോ? ഭയങ്കര ലാവിഷാണല്ലോ.
അല്ല, ഇനി എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഒന്നും ആയില്ല.
ഇറച്ചി, ചൂണാത്തോരന്, മോര്, ചോറ്, പപ്പടം,
കോണ പിടിച്ചതേ ഉള്ളൂ. ഇനി വരുന്ന ഐറ്റങ്ങൾ വരുന്നേ ഉള്ളൂ.
ഐറ്റംസ് പതുക്കെ വരുന്നേ ഉള്ളൂ. എല്ലാ സംഭവങ്ങളും ഉണ്ട്. കിടുവാ, കിടു കിടു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പപ്പ ഹെവി ആയിപ്പോയല്ലേ?
ഒരു കട്ടിയായി
കാരണം വീട്ടിൽ പോലെയല്ല ഇത്ര സദ്യ.
ശ്വാസം വിടാൻ മേല.
ശ്വാസം വിടാൻ മേലെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, എല്ലാവരും എൻജോയ് ചെയ്തു. കാരണം അതെ, ഈ ടാബ്ലറ്റ് കീപ് the doctor അവേന്നാണ് പറയുന്നത്.
ദഹനത്തിന് ഒരു ആപ്പിളൂടെ കടിക്കുക.
അപ്പോൾ പപ്പ അദ്ദേഹത്തിന് ഒരു ആപ്പിളും കഴിക്കുകയാണ്. മമ്മി എല്ലാവരും സെറ്റായി. ഇനിയിപ്പോൾ നമ്മൾ ജിജോയുടെ വണ്ടിയും കൊണ്ടാണ് വന്നത് കേട്ടോ. അത് ഞാൻ പറയാൻ വന്നത്, ഇത് ജിജോയുടെ വണ്ടിയാണ്. എൻ്റെ വണ്ടി നമ്മൾ ഇത്രയും പേരുള്ളതുകൊണ്ട് ചെറിയൊരു എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ജിജോയുടെ ഈ വണ്ടിക്ക് സാന്യങ്ങനാണ്. അപ്പോൾ നല്ല എടയാണ് സംഭവം വണ്ടിക്ക്. പിന്നെ നമ്മുടെ വണ്ടി എടുക്കാനുള്ള പ്രോസസ്സിലാണ്, അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വലിയൊരു വണ്ടി എടുക്കണം. അപ്പം ഏതായാലും നമ്മൾ നേരെ ഇനി അടുത്തത് ഹീൽസ്വിലെ സാഞ്ചുറിയിലാണ്. പപ്പ അമ്മയൊന്നും ഓസ്ട്രേലിയൻ നേറ്റീവ് ആനിമൽസിനെ കണ്ടിട്ടില്ല. അപ്പം നേരെ ഹീൽസ്വിലെ സാഞ്ചുറി, അവിടുന്ന് അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് യാരാഗ്ലൻസ് പറഞ്ഞിട്ടൊരു എത്രയാണ് അവിടുന്ന് ഒരു 5-8 കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ആ അക്കോമഡേഷനിലാണ് നമ്മൾ അത് കഴിഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും നേരെ ഇവിടുന്ന് നേരെ ഓസ്ട്രേലിയൻ നേറ്റീവ് ആനിമൽസിനെ തേടി നമ്മൾ. അപ്പോൾ ജിഷ എവിടെ വന്നിരിക്കുന്നത്?
നമ്മൾ
ഹീൽസിലെ സാഞ്ചുറി നമ്മൾ വന്നിട്ടുണ്ട് ഇവിടെ അല്ലേ? നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ മെയിനായിട്ട് വന്ന ആരെ കാണിക്കാനാണ്? പപ്പായ അമ്മയെ കാണിക്കാനാണ് വന്നത്.
ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല, കാണാൻ പോകുന്നേ ഉള്ളൂ.
ആ അതെ, നമുക്ക് അതോട്ട് കയറിയാലോ.
കണ്ടു കഴിഞ്ഞിട്ടാണ് വിവരം പറയാം.
അതെ, ഇതാണ് എൻ്റെ അഡൽട്ടിന് എൻ്റെ എത്ര $46 പെർ ഹെഡ് അല്ലേ? പിന്നെ കിഡ്സിന് ഇന്ന് ഫ്രീയാണ്.
അതിനാ
എന്താണ് ഇന്ന് കിഡ്സിന് ഫ്രീയാണ്. ഈ സാഞ്ചുറിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്തൂടെ ഇങ്ങനെ ബുഷ് വോക്കൊക്കെ നടന്ന് മൃഗങ്ങളെ കാണാം. അല്ല, ഇതെല്ലാം കേജിനകത്ത് ഇട്ടേക്കുന്ന സംഭവങ്ങളല്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഓപ്പൺ സൂ അല്ല, പക്ഷേ എങ്കിലും നമുക്ക് നേറ്റീവായിട്ടുള്ള വലിയ മൃഗങ്ങളൊന്നുമില്ല എങ്കിലും പക്ഷേ എല്ലാത്തിനും നമുക്കിങ്ങനെ കാണാൻ പറ്റും. കാരണം നമുക്ക് നല്ല രീതിയിൽ നല്ല രസമാണ് ഇതിനകത്ത് നടന്നു പോകാനും കാര്യങ്ങളെല്ലാം. ഇത് ഈമു നമ്മുടെ ഓസ്ട്രേലിയയിലെ നാഷണൽ ബേർഡാണ് ഈമു. അതിനെ ഒന്ന് നോക്കാം. അത് ഇവിടെ എവിടെയോ ഉണ്ട് സംഭവം, നോക്കാം. അതായത് ഇവനാണ്, ഇത് ഇവനാണ് ഓസ്ട്രേലിയൻ നാഷണൽ ബേർഡ്. അമ്മ ഇതാണ് കേട്ടോ അപ്പാ, ഓസ്ട്രേലിയൻ നാഷണൽ ബേർഡ് ഈമു കണ്ടല്ലേ? ഒട്ടോപ്പക്ഷി ഉണക്കിയിരിക്കും, പക്ഷെ അവൻ്റെ ഒരു സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു ഭയങ്കര വൃത്തികെട്ട സൗണ്ട് അവൻ്റെ ഓ എന്ന് വെക്കും. പക്ഷെ ഇവനാണ് ഇവൻ്റെ മുട്ടയുടെ കളർ ഒരുമാതിരി പച്ച കളറിൻ്റെ കളറാണ് കണ്ടില്ലേ? നമ്മുടെ അവിടെങ്ങൾ വയലിലൊക്കെ ഇത് കണ്ടുവരുന്നുണ്ട്. വിൽസൺ പ്രോമോട്ടർ എന്ന നാഷണൽ പാർക്കിലെല്ലാം ഇവനെ കണ്ടുവരുന്നുണ്ട്. ഇവനാണ് ഇമു,
എങ്ങനെ പ്രൊണൗൺസ് ചെയ്യുന്ന എങ്ങനെ അറിയാമോ? അമ്മച്ചോട് ചോദിക്കേ.
ഈമ്യു. ആ കണ്ടോ പിള്ളേ എങ്ങനെ തമ്മിച്ചാ പറഞ്ഞത്?
Emu.
എങ്ങനെ പ്രൊണൗൺസ് ചെയ്യുന്നത്?
Emu.
ഈമ്യു. ഞാൻ എമു എമു എന്നാ പറഞ്ഞത്. ഇപ്പോൾ സ്കൂൾ ഹോളിഡേയ്സ് ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരുണ്ട് കണ്ടില്ലേ? കുറച്ച് ആൾക്കാർ കാണാൻ പോകുന്നുണ്ട് അവിടെ ഇവിടെ എല്ലാം. നമ്മുടെ സ്കൂൾ ഹോളിഡേയ്സ് തുടങ്ങി, അതാണ് പിള്ളേർക്കൊക്കെ ഫ്രീ ഇപ്പോൾ ഉള്ളത്. ഇതാണ് ഇവനെ കണ്ടോ, ഇതാണ് ഐബിസ്. ഇവനാണ് ഐബിസ്. ഹലോ ഐബിസ്. അവനെ കണ്ടു കഴിഞ്ഞാൽ കറുത്ത ഒരു ഇത് കണ്ടല്ലോ, ഇത് കൊക്ക കണ്ടില്ലേ? നോക്കിയേ, ഇത് കണ്ടില്ലേ? ഇത് ഭയങ്കര രസമുണ്ട് ഇവനെ കാണാനായിട്ട്. ഇവനാണ് ഈ ഐബിസ്. ഇതുണ്ടല്ലോ, ഈ നാട്ടിലെല്ലാം ഉള്ള പല വെറൈറ്റി ഉണ്ട്. അതിൻ്റെ വെറൈറ്റി അത് ഇതിൻ്റെ ഇത് മെയിലാണ് കണ്ടില്ലേ? അതിൻ്റെ മോളുവശം ഇരിക്കുന്നുണ്ടല്ലേ? ആ അത് ഇത് മെയിലാണ് കണ്ടോ. കണ്ടോ, ഇവനാണ് കൊവാളസ്. എൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ ലൈവായിട്ട് ഈ കൊവാളനെ വനത്തിൽ പോയി കാണിച്ചിട്ടുണ്ട്. നമ്മൾ കൊവാളയുടെ പ്രത്യേകത എന്നാണെന്നറിയോ? കൊവാള ഏകദേശം ഒരു 23 മണിക്കൂർ അല്ലെങ്കിൽ 20 മണിക്കൂറിൽ കൂടുതൽ ഉറക്കമായിരിക്കും. കാരണം വെച്ചാൽ യൂക്കാലിപ്സ് മാത്രമേ കഴിക്കുകയുള്ളൂ, വേറെ ഒന്നും കഴിക്കില്ല. യൂക്കാലിപ്സ് കഴിച്ചു കഴിഞ്ഞാൽ കിറുങ്ങി ഇങ്ങനെ ഇരിക്കും. അതിന് ഡൈജസ്റ്റ് ചെയ്യാനൊക്കെ ഒത്തിരി ടൈം എടുക്കും. പിന്നെ അവനെ ഭക്ഷണം കഴിക്കാനും മേറ്റിങ്ങിനൊക്കെ മാത്രമേ അവൻ ഉണരുവുള്ളൂ, 2-3 മണിക്കൂർ നേരത്തേക്ക്. നമ്മളവിടെ ഇഷ്ടംപോലെ വയലിൽ പപ്പ നമ്മൾ കണ്ടിട്ടുള്ളല്ലോ, ഓർക്കുന്നില്ലേ?
പിന്നെ കണ്ടിട്ടുള്ള ഇതത് യൂക്കാലിപ്റ്റാണോ മറ്റേ?
ഉണ്ടോ, അവൻ ഉറക്കമായിരിക്കും. ആ അത് യൂക്കാലിപ്സാണ് വെച്ച് പിടിപ്പിക്കുക. അതെ, ആ സാധനം യൂക്കാലിപ്സാ കഴിക്കാനുള്ള ഫുഡാണ് അത്. അതെ, നമ്മൾ കങ്കാരു കൺട്രിയിൽ കയറിയേക്കാണ്. അത് ഇവിടെ ഇഷ്ടംപോലെ കാങ്കരൂസ്, കങ്കാരു അല്ല കേട്ടോ, നമ്മൾ ഈ പറഞ്ഞ് പറഞ്ഞ് കങ്കാരു കങ്കാരു എന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ നമ്മുടെ വീടിൻ്റെ അവിടെ ഇഷ്ടംപോലെ വൈൽഡുണ്ട്. ഇത് കണ്ടില്ലേ, ഈസ്റ്റേൺ ഗ്രേ ആണ് ഈ കിടക്കുന്ന മുഴുവൻ ഈസ്റ്റേൺ ഗ്രേ കങ്കാരു. ഇത് കങ്കാരു കങ്കാരു എന്നാണ് നമ്മൾ പറയുന്നത്, കങ്കാരു ഇല്ല, കാങ്കരൂസ് എന്നാണ് സത്യം പറഞ്ഞാൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ഇഷ്ടം പോലെ സംഭവങ്ങൾ വൈൽഡ് കാണാം. പക്ഷേ ആൾക്കാർ വന്ന് ഇവിടെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ കണക്ക് ഈ കാങ്കരൂസ് എന്ന് പറയുന്ന പല ടൈപ്പിലുണ്ട്. ഞാൻ എൻ്റെ ഒരു വീഡിയോ കൂടെ നേരത്തെ ചെയ്തിട്ടുണ്ട്. Red kangaroo, eastern grey, western grey, പിന്നെ വാലാബീസ്, പിന്നെ ട്രീ കങ്കാരു, ഇങ്ങനെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് കങ്കാരൂസ് ഉണ്ട് കേട്ടോ. അതിനെയൊക്കെ പറ്റുമെങ്കിൽ നമുക്കൊന്ന് കാണാം. ഇത് കണ്ടില്ലേ, ഇത് സംഭവം ഈ ട്രീ കങ്കാരു, അതായത് നമ്മുടെ ഇവിടങ്ങളിൽ ഇവനെ കണ്ടുവരുന്നില്ല. ഏതായാലും നമുക്ക് അകത്തോട്ട് കയറിയിട്ട് അവൻ്റെ വീടാണിത്. ഇത് അവനേതായാലും അകത്തോട്ട് കയറിയിട്ട് അവനെ ഒന്ന് കാണാം. ഇവനാണ് ട്രീ കങ്കാരു. അതായത് നമ്മുടെ ഇവിടങ്ങളിൽ ഇവനെ കണ്ടുവരുന്നില്ല. ഇവനെ കണ്ടുവരുന്നത് നമ്മുടെ ഫാർ നോർത്ത് ക്വീൻസ്ലാൻഡ് കെയ്ൻസ് ആ പ്രദേശം ടൗൺസിലെ നിന്ന് മുകളിലോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവനെ കണ്ടുവരുന്നത്. ഫാർ നോർത്ത് ക്യൂൻസ്ലാൻഡാണ് അവനെ കണ്ടുവരുന്നത്. അതായത് നമ്മുടെ കങ്കാരുവിനെ പോണൊക്കെ തന്നെ അവൻ ഇങ്ങനെ മരത്തെ കൂടെ ചാടി പോകുന്ന ജീവിയാണ് കാങ്കാരു. മാമി, ഇത് ട്രീ കങ്കാരു കേട്ടോ. ഇതാണ് ട്രീ കങ്കാരു. അതാ ട്രീയെ കൂടെ ചാടി നടക്കുന്ന കങ്കാരു, ട്രീ കങ്കാരു കണ്ടോ? ഈ കാണുന്നത് കണ്ടില്ലേ? അവൻ കണ്ടില്ലേ? അവൻ കണ്ടില്ലേ? അവൻ നമ്മുടെ ഇവിടെ അത് കണ്ടുവരുന്നില്ല. അത് നോർത്ത് ക്യൂൻസ്ലാൻഡ്, ഫാർ നോർത്ത് ക്യൂൻസ്ലാൻഡിലാണ് അത് കണ്ടുവരുന്നത് കണ്ടോ? അവനിങ്ങനെ വെള്ളമൊക്കെ തണുപ്പിച്ച് വെച്ചേക്കണം. അവൻ എപ്പോഴും ഉറക്കമാണ്, ഇപ്പോഴത്തെ ഉറപ്പം. അല്ലെങ്കിൽ ഇപ്പോൾ ഇടവഴി ഇങ്ങനെ നടക്കുന്ന നമുക്ക് കാണാമായിരുന്നു കണ്ടോ? ഈ പാർക്കിനകത്ത്, ഈ വൈൽഡ് ലൈഫ് ഇതിനകത്ത് അവരുണ്ടാക്കിയിട്ടേക്കുന്ന ഫെസിലിറ്റീസ് കണ്ടില്ലേ? എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതിനകത്ത് ഇരുന്ന് food കഴിക്കാനും പിള്ളേർക്ക് കളിക്കാനും ചെറിയ ചെറിയ ഓരോ സംഭവങ്ങൾ, ബാർബേക്യൂ ഫെസിലിറ്റീസ് വരെ ഉണ്ട്. നമുക്ക് food കൊണ്ടുവന്ന് അവിടെ ഉണ്ട് കുക്ക് ചെയ്യുകയും ചെയ്യാം. അടിപൊളി കണ്ടത്. ഇത് റോബർട്ട് ഏഡി പവലിയൻ കണ്ടോ? ഇതിനകത്തിരുന്ന് food കഴിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം കണ്ടോ? നല്ലൊരു സെറ്റപ്പാണ്. ഇവിടെ ഇരുന്ന് തണലത്തിരുന്ന് food കഴിക്കുകയൊക്കെ ചെയ്യാം കണ്ടോ? അടിപൊളിയല്ലേ? ഈ ഇട തുറന്നാണെന്നാണ് അവർ പറഞ്ഞത് വൈൽഡ് ലൈഫ് ഹോസ്പിറ്റൽ. ഞങ്ങൾ ഇന്നാളെ വന്നപ്പോഴത്തേക്ക് ഇത് തുറന്നിട്ടില്ല, അതിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നുള്ളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്തെങ്കിലും ആനിമൽസിൻ്റെ ഓപ്പറേഷനോ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് ഇവിടെ നമുക്കും കാണാമെന്നാണ് പറഞ്ഞത് മാറി നിന്ന്. പക്ഷേ ഏതായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അതുകൂടി ഒന്ന് കയറി കണ്ടിട്ട് പോകാം. എഴുതി വെച്ചിട്ടുണ്ട് ഇന്നത്തെ, നമ്മൾ വരുമ്പോൾ തന്നെ ഈ വാതിക്കൽ എഴുതി വെച്ചിട്ടുണ്ട് ഇന്നത്തെ പേഷ്യൻസ് സ്പീഷീസിൻ്റെ പേരിൻ്റെ പ്രൊസീജിയർ എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക്
പേരില്ല, അതുകൊണ്ട് കോൺഫിഡൻഷ്യാലിറ്റിയെ ബാധിക്കില്ലല്ലേ.
അതെ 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 ഓപ്പറേഷൻ തിയേറ്ററും കാര്യങ്ങളാണ് ആനിമൽസിനെ ശുശ്രൂഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനുഷ്യരെ പോലെ തന്നെ ടേബിള് സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്തെങ്കിലും സംഭവം ഈ പറഞ്ഞ കണക്ക് അവിടെ നടക്കുന്നുണ്ടായിരുന്നു നമുക്ക് കാണാമായിരുന്നു. പക്ഷേ ഏതായാലും ഇപ്പം അൺഫോർച്ചുനേറ്റ്ലി ഒന്നിൻ്റെയും ഓപ്പറേഷൻ ഒന്നും നടക്കുന്നില്ല. അവിടെ ഒന്ന് രണ്ട് ടേബിളുണ്ട് അവിടെ. ഇവിടെ ഇത് ലബോറട്ടറിയാണ്, അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണ് ലബോറട്ടറി. ഇവിടെ ബ്ലഡ് കാര്യങ്ങളെല്ലാം. ഇത് ലബോറട്ടറി. പിന്നെ ദേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സർജറി. ഇവിടെയാണ് മെയിൻ. മനുഷ്യർക്കും പിന്നെ ഇവിടെ അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ഇത് കണ്ടില്ലേ, സർജറിയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് സർജറിയാണ്. ഇപ്പം ലൈവായിട്ടൊന്നും നടപ്പില്ല, അല്ലെങ്കിൽ നമുക്ക് കാണാം. ദേ ഇങ്ങനെ അതിനെ അനസ്തേഷ്യ കൊടുക്കുന്നുണ്ടല്ലേ ഐക്കിണ്ണായിക്കത് ഓരോ എന്ന് പറഞ്ഞ കണക്ക് ഇവിടെ നോ കറണ്ട് പേഷ്യൻസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നോ കറണ്ട് പേഷ്യൻസ് ഉണ്ടോ?
അല്ലെ സർജറി കൂടെ കാണാമായിരുന്നല്ലേ.
ഇവിടെ കാണാം. ഇവിടെ നിന്ന് ലൈവായിട്ട് നമുക്ക് കാണാം. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കണ്ടോ, ലൈക്ക് കിടുവായിട്ട് കാണാൻ പറ്റും. ഈ സൂവിലുണ്ടല്ലോ, ഇതുപോണക്കുള്ള സൂവിൽ വൈൽഡ് ലൈഫ് പാർക്കിലൊക്കെ ഓസ്ട്രേലിയയിലൊക്കെ ഒരു ജോലി കിട്ടാൻ അടിപൊളി. വെറ്റിനാണ്, ഭയങ്കര സാലറിയാണ് അവർക്ക് കേട്ടോ. ഈ ഞാൻ മുമ്പേ കണ്ടില്ലേ നമ്മുടെ ഹോസ്പിറ്റലിൽ സർജറി ചെയ്യുന്ന ഡോക്ടർമാർക്ക് അവർക്കൊക്കെ അന്യായ സാലറിയാണ്. നമ്മുടെ മനുഷ്യരെ നോക്കുന്നതിനേക്കാളും ചിലപ്പോൾ സാലറി അവർക്കുണ്ടാകും. അത് നല്ലൊരു കരിയറും കൂടെ പിള്ളേർക്കൊക്കെ പഠിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ജോലിയാണ്. ഇവിടെ കുറേ പെലിക്കൻസും കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്. അതുകൊണ്ടല്ലോ ഇവിടെ കുറേ പെലിക്കൻസൊക്കെ ഇരിപ്പുണ്ടല്ലോ. കുറച്ച് പെലിക്കൻസിന് ഉറങ്ങുകയാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അവിടെയും കുറേ ഉണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ നീർക്കാക്കകൾ ഇവിടെ പലതരത്തിലുള്ള ഇരിപ്പുണ്ട്. ഇതൊരു നാച്ചുറൽ ഹാബിറ്റാണ്. വെളിയിൽ നിന്നുള്ള പക്ഷികളൊക്കെ ഇവിടെ വരും, അല്ലാതെ ഇവിടെ വളർത്തുന്ന പക്ഷികളൊന്നും അല്ലത്. ഇത് പറന്നു പോയി ഇവിടുന്ന് തിരിച്ചിവിടെ വരും കണ്ടല്ലേ.
ഇത് ഏവറിയാണ്, അതായത് നമുക്കൊരു ഏവറി സെറ്റപ്പാണ്. മുകളിൽ നമുക്ക് കാണുമ്പോഴത്തേക്കറിയാം മുഴുവൻ ഇങ്ങനെ വളച്ച് കെട്ടി വെച്ചേക്കാണ്. പലതരത്തിലുള്ള ബേഡ്സുകൾ ഇത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, പറന്നു പോകുന്നു. അവിടെ കുറേ ഉണ്ട്. ദേ ഇവിടെ ഒരു പിജൻ ഇരിപ്പുണ്ട്. ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയാൻ മേല, എനിക്കൊന്ന് അതിൻ്റെ പേര് മറന്നു. ഇതിൻ്റെ ഒരു വോങ്കാ പിജൻ എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ നോക്കണം. അപ്പോൾ ഈ പക്ഷികൾ ഭയങ്കര രസമാണ് കാണാം അല്ലേ?
അതെ അതെ,
ഇതെന്നാ സാധനം? ഈ പച്ച കളറുള്ള
അതായത് അത് അതിൻ്റെ പിജൻ്റെ പേരും മറന്നുപോയി.
പല വെറൈറ്റിയാണ്.
പല പല വെറൈറ്റിയുള്ള പക്ഷികളെല്ലാം അവിടെ ഇവിടെ എല്ലാം ഉണ്ട്.
വേറൊരു മഞ്ഞ കളറുണ്ടോ?
കാരണം ഇവരാ നാച്ചുറൽ ഹാബിറ്റാറ്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഏതാ
ഇത് ഒറ്റയെണ്ണം പുറത്തും പോവില്ല, മുഴുവൻ നെറ്റിട്ട് കണ്ടില്ലേ ഓടിക്കണം.
ഇല്ല, മുഴുവൻ നെറ്റിട്ട് നല്ല, എന്നാൽ നമുക്ക് നാച്ചുറൽ ചെന്ന് കാണുന്ന അതേ രീതിയോ അല്ലേ? പക്ഷേ അടിപൊളിയല്ലേ?
നല്ല ഭംഗിയുണ്ട്. കളറൊക്കെ നോക്കി.
കൊക്കബുറയാണെ കരയുന്ന കണ്ടോ?
ഇത് കണ്ടോ? ഇതൊക്കെ നോക്കി, അതിന്റെ കളറൊക്കെ നോക്കി, നല്ല രസമുണ്ട് നോക്കി.
കണ്ടോ കൊക്കബുറ കരയുന്ന കണ്ടില്ലേ? കേട്ടോ അമ്മ എന്നാ അറിയാം സംഭവം?
കണ്ടു കണ്ടു കേട്ടു കേട്ടു.
ഇതാണ് നമ്മുടെ കുട്ടൂസിൻ്റെ ഡാകിനിയുടെയും മര. ഓർക്കുന്നുണ്ടോ? അവിടെ ബാലരമയ്ക്കകത്തെ കുട്ടൂസ് ബാലരമയ്ക്കകത്ത് ഇതാണ് അവരുടെ മരം.
അവര് ബാലരമയ്ക്ക് നാട്ടി ഇവിടെ വന്നാന്ന് തോന്നുന്നു.
അപ്പോൾ
ഇതുണ്ടോ?
എത്ര വർഷം പഴക്കമുള്ള സാധനമാണെന്നറിയാം അല്ലേ?
പോരാ പോരാ.
നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് കുട്ടൂസിൻ്റെ ഡാകിനിയുടെ സംഭവം. നമ്മൾ australia കണ്ടെത്തി അല്ലേ? അത് കണ്ടു കഴിഞ്ഞാണല്ലോ കേട്ടോ, അത് പട്ടിയാന്ന് തോന്നും, പക്ഷേ അത് പട്ടിയല്ലത്. അതാണ് ഡിങ്കോസ് എന്ന് പറയുന്നത്. australia മാത്രം കണ്ടുവരുന്ന സാധനം. കാട് കയറിയ പട്ടികളാണൊക്കെ അന്ന് അറിയപ്പെടുന്നത്. അതെ, പണ്ട് കാലത്ത് നമ്മുടെ ക്യൂൻസ്ലാൻഡിലെ ചില ബീച്ചുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇവൻ അവിടെ കാണും. ചില
ഓ
ഓസ്ട്രേലിയയിലെ കിരീടമില്ലാത്ത രാജാവാണെന്ന് വേണമെങ്കിൽ പറയാം. ഓസ്ട്രേലിയയിലെ വൈൽഡ് ഡോഗാണ് നമ്മുടെ കയോട്ടി എന്നൊക്കെ പറയുന്ന നമുക്ക് ചെന്നാൽ പല രീതിയിലുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വൈൽഡ് ഡോഗാണ് ഡിങ്കോസ് എന്ന് പറയുന്നത്. ഏകദേശം 5000 കൊല്ലം മുമ്പാണ് australia എത്തിയെന്നാണ് അവകാശപ്പെടുന്നത്. australia നേറ്റീവ് അല്ല ഇവൻ. ഇവനെ ഓസ്ട്രേലിയയിലെ മെയിൻലാൻഡുകളിലൊക്കെ കാണാറുണ്ട്. പിന്നെ ഇവന് വലിയൊരു ഫെൻസ് ഉണ്ട്, ഡിങ്കോ ഫെൻസ് എന്ന് പറയുന്നത്. സൗത്ത് australia, ക്യൂൻസ്ലാൻഡ് ഇങ്ങനെ കയറി പോകുന്ന നോർത്തേൺ ടെറിട്ടറിയുടെ ഭാഗങ്ങൾ കൂടെ പോകുന്ന ഏറ്റവും വലിയൊരു ഫെൻസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ എൻ്റെ വീഡിയോകൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അതായത് വൈൽഡ് ഈ ഗോട്ടിനെയൊക്കെ ഈ വൈൽഡിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവൻ പിടിക്കും. അതിനുവേണ്ടി അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവർ ഒരു വലിയ ഫെൻസ് വെച്ചിട്ടുണ്ട്. അതാണ് ഡിങ്കോ ഫെൻസ് എന്ന് പറയും. പിന്നെ ഇവനെ നമ്മൾ ക്യൂൻസ്ലാൻഡിലെ ഫ്രേസർ ഐലൻഡൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇവനെ ബീച്ചിൽ കൂടെ ഒക്കെ ഇവനിങ്ങനെ ഭക്ഷണം തേടി നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവൻ്റെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത് കാങ്കരൂസ്, ഇത് കണക്കുള്ള ചെറിയ ചെറിയ ജീവികളൊക്കെയാണ് അവൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആണ് ഓസ്ട്രേലിയയിലെ ഡിങ്കോ. മുഴുവനൊന്ന് ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റില്ല, എങ്കിലും കണ്ടിട്ട് നല്ല അടിപൊളിയല്ലേ, നല്ല സെറ്റപ്പ് അല്ലേ?
അടിപൊളി സെറ്റപ്പല്ലേ.
അല്ലേ അമ്മേ?
പിന്നെ ഇത് വേറെ കാര്യം, കുറെ കൂടെ സമയം വേണം.
നല്ല നല്ല സെറ്റപ്പ് അല്ലേ?
അപ്പം നടന്ന് ക്ഷീണിച്ചു പോയി.
ക്ഷീണിച്ച. അതെ അതെ
ഒരു 8-10 കിലോമീറ്റർ നടന്നിപ്പോ.
അതെ അതെ. നമുക്ക് വല്ല കാപ്പി വല്ല മേടിച്ചാലോ?
നമ്മളൊരു കാപ്പി വല്ല ചായ കുടിച്ചേ ഒരു ചെറിയൊരു ഉഷാറ് ആയിക്കോട്ടെ.
അതെ, നമുക്ക് പതുക്കെ ആയിക്കോട്ടെ, നമുക്ക് അവിടെ നിന്ന് കുടിക്കാം അല്ലേ? ഇപ്പം ഞാനൊരു ഇപ്പം ദേ ഞങ്ങൾ ആ ഹീൽസ്വിലെ സാഞ്ചുറി കണ്ടിട്ട് വന്ന അടിപൊളി സ്ഥലം കേട്ടോ. ഇഷ്ടം പോലെ നമുക്ക് നടക്കാനുണ്ട് അതിനകത്തോട്. പിള്ളേരൊക്കെ ക്ഷീണിക്കും, കാരണം അത്ര ഏക്കറേജാണ്. എത്ര ഏക്കറാണെന്ന് ഓർക്കുന്നില്ല. ഓസ്ട്രേലിയൻ വൈൽഡ് ആനിമൽസ് നമുക്കവിടെ കാണാൻ പറ്റും. അങ്ങനെയൊക്കെ ഞങ്ങൾ കണ്ടിട്ട് ദേ നമ്മൾ യാര ഗ്ലെൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നേക്കണം. അവിടെയാണ് നമ്മുടെ അക്കോമഡേഷൻ നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ ഏതായാലും ഞാൻ ഈ അക്കോമഡേഷൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള വീഡിയോ അടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ വീടിൻ്റെ ഫ്രണ്ട് വശമൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. സ്കൈലൈൻ വ്യൂസ് എന്നാണ് അതിൻ്റെ പേര്. ഇത് കണ്ടില്ലേ. അപ്പോൾ നമുക്കിവിടെ ഈ ഗേറ്റൊക്കെ നമുക്ക് കോഡാണ്, എല്ലാം കോഡാണ്. അപ്പം വളരെ സെക്യൂറാണ്. വളരെ ഒരുമാതിരി ഈ കാശുകാരാണ് ഈ സ്ഥലത്ത് മുഴുവൻ താമസിക്കുന്നത്. നമ്മുടെ ഡ്രീം ഹൗസാണ് ഇങ്ങനെയുള്ള. പപ്പ അവിടെ ചെന്ന് അതെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതിന്റെ പരിസരമൊക്കെ ഒന്ന് കാണിക്കാം. ദേ ഇവിടെ ഗരാജ് എല്ലാം ഉണ്ട് സംഭവം. പിന്നെ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പപ്പ എങ്ങനെയുണ്ട്? വ്യൂ എങ്ങനെയുണ്ട്?
അടിപൊളി വ്യൂ അല്ലേ?
പപ്പ വന്നിട്ട് ഇതുപോലെ വ്യൂ കണ്ടിട്ടുണ്ടോ?
Australia വന്നതിന് ശേഷം ഇത്രയും നല്ലൊരു കണ്ടിട്ടില്ല.
വ്യൂ കണ്ടിട്ടില്ലല്ലേ? കേട്ടോ, ഇതാണ് എന്റെ കിടുക്കൻ. അതെല്ലാം നമുക്ക് അടുത്ത വീഡിയോ കാണിക്കാം അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ തുടർന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ അടുത്തുള്ള വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.